ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു വോളിയം, നമ്മുടെ തലമുടിക്ക് വോളിയം ചെയ്യുന്ന രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ വോളിയമൊക്കെ ചെയ്ത് തലയിലെല്ലാം എല്ലാം പിടിപ്പിച്ച് ചെയ്ത് നല്ല സൂപ്പറായിട്ട് എവിടാ പോയി കുളിക്കുന്നത്? നമ്മുടെ മീനച്ചിലാറ്റിൽ പോയി തലയെല്ലാം കഴുകി നീന്തി കുളിച്ച് കയറി വരുന്ന ഒരു രംഗമുണ്ട്. അപ്പം അതെല്ലാവരും ചെയ്ത് കഴിഞ്ഞുള്ള എൻ്റെ തലമുടിയുടെ റിസൾട്ടും ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ചൂടെടുത്തിട്ട് കെട്ടിവെച്ചതാണ്. അപ്പം അതിൻ്റെ റിസൾട്ട് നിങ്ങൾ നോക്കണം എത്രത്തോളം ഭംഗിയായെന്നുള്ളത്. ഇനിയും ഭംഗിയാകും, ശരിക്കും ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ ഇതായിട്ട് കിടക്കാനുണ്ട്. ഉണങ്ങിക്കഴിയുമ്പോൾ സൂപ്പറാണ് കേട്ടോ. എന്നാലും കുറച്ചുണങ്ങിയിട്ട് നല്ല അടിപൊളിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഭയങ്കരമായിട്ട് ആരും കാണാതിരിക്കല്, നഷ്ടമാവുകയെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും പോയി കാണണം. ഇന്നത്തെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു വോളിയം, മുടി വോളിമൈസിങ് ചെയ്യത്തില്ലേ, വോളിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു റിസൾട്ട് കിട്ടിയ ഒരു സാധനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. അപ്പൊ മുടി ഞാൻ നന്നായിട്ട് തന്നെ ചീകി കെട്ടൊക്കെ കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി ഇട്ടേക്കുന്ന മുടിയായത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ തേക്കുക. നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പയിലും എല്ലാം ഓയിൽ തേക്കണേ. സ്കാൽപ്പെ തേക്കണം, മുടിയെ തേക്കണം. അതായത് നമ്മുടെ ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര വെള്ളപ്പൊക്കവും മഴയൊക്കെയാണ്. അപ്പം മഴയില്ലെങ്കിൽ ഞാൻ ഒരിടത്ത് ചെന്ന് കുളിക്കുന്നതൊക്കെ കാണിക്കാം, കുളിക്കുന്നല്ല തല കഴുകുന്നതൊക്കെ കാണിക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക, എണ്ണ പിടിപ്പിക്കുക ഒക്കെ ചെയ്യണേ. കണ്ടോ എൻ്റെ മുടി ഇതാ എവിടം വരെ കണ്ടോ, ഇതാ നോക്കിക്കേ കണ്ടോ, നല്ലതായിട്ട് ചെയ്യണം. അപ്പം നമുക്ക് എവിടെയെങ്കിലും വല്ലയിടത്തൊക്കെ പോകുമ്പോൾ തലേ ദിവസം ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നല്ല റിസൾട്ട് പിറ്റേ ദിവസത്തേക്ക് കിട്ടും. തലേ ദിവസം ചെയ്യണേ. ഇതിപ്പോ ഞാൻ ഇന്ന് തന്നെ നിങ്ങളെ ഉണങ്ങിയിട്ട് കാണിക്കാം. അപ്പം എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്നറിയാലോ. ഞാനൊരു ദിവസം ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയായിരുന്നു. ഇതിനു മുമ്പ് കരാട്ടിൻ ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ അടിപൊളി റിസൾട്ട് അല്ലായിരുന്നു, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടല്ലോ. അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും പോയി നോക്കുക, എൻ്റെ വീഡിയോ പോയി കാണുക കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഒന്ന് കെട്ടി വെച്ചേക്കാം. ഇതിന് 10 മിനിറ്റ് ഒന്നും ഇരിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇരിക്കുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ഇതിലോട്ട് പോയേക്കാം. ബൗളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കടലമാവ് നമ്മൾ ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം അല്ലെ. മുട്ട വേണം ഇതിന്. ഇതിന് വെള്ളയാണേലും മുട്ടയുടെ മതി, പക്ഷെ ഞാൻ ഫുള്ള് മുട്ടയുടെ മഞ്ഞയും കൂടെ എടുക്കുവാണ്. ഏതായാലും നന്നായിട്ടങ്ങ് ഷാമ്പു ഒക്കെ ഇട്ട് കുളിക്കുന്നു. താളി ഉരച്ച് വെച്ചിട്ടുണ്ട്. താളിയല്ല, ഷാമ്പു അല്ല, താളിയിട്ട് കുളിക്കുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് താളി ഇല്ലാത്തവര് അധികം കെമിക്കലൊന്നും അടങ്ങാത്ത ഷാമ്പു ഉണ്ടല്ലോ, അത് ഒരു ശകലം വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളവും ചേർത്തങ്ങ് കഴുകിയാൽ മതി കേട്ടോ. അല്ലാണ്ട് എല്ലാവർക്കും ഇപ്പൊ ഷാമ്പു മറ്റേ താളി കിട്ടുമെന്നൊന്നും വിചാരിക്കണ്ട. അപ്പൊ ഞാൻ നേരത്തെ തന്നെ ഇച്ചിരി താളിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, കാരണം സമയം കളയണ്ടല്ലോ, അതൊക്കെ നിങ്ങളെ കാണിക്കണ്ടല്ലോ. ഒരു മുട്ട മൊത്തമായിട്ടും, മുട്ടയുടെ മണം ഇഷ്ടമില്ലാത്തൊരു മഞ്ഞ എടുക്കണ്ട കേട്ടോ. നന്നായിട്ട് കടലമാവ്, അയ്യോ താഴെ ഇതൊക്കെ തൂത്തിട്ട ദൈവമേ താഴെ വീണേ. കടലമാവായിട്ട് കുഴപ്പമില്ല, ഉറുമ്പ് വരും, അതാണ്. അപ്പൊ എന്റെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെന്നല്ല ആകുന്നുണ്ടെന്നൊക്കെ എന്നോട് എല്ലാവരും റിസൾട്ടൊക്കെ പറയാറുണ്ട്. ഇച്ചിരി കൂടെ കടലപ്പൊടി വേണേ, ഒരുമാതിരി കുഴഞ്ഞ പരുവത്തിലിരിക്കുള്ളൂ, ഒത്തിരി വെള്ളമാവരുത്. കാരണം കൈകൊണ്ടെടുത്തേനാണ് ഈ സ്പൂണിന് എടുക്കാൻ വേണ്ട. സ്പൂൺ ഇത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ കടലപ്പൊടി ചീത്തയാവത്തില്ലേ, ഇരുണ്ട് കിടക്കും കേട്ടോ. അതാണ് പുറത്തിരുന്നിട്ട് പോലും ഭയങ്കരമായിട്ട് ഇരുണ്ടിരിക്കുക. ഇനി ഒരു വെള്ളപ്പൊക്കത്തിന്റെ ലക്ഷണമുണ്ട്, കുറെ ഡാമൊക്കെ തുറന്നു വിട്ടെന്ന് കേട്ടു. ഇപ്പൊ ശരിക്കും എന്നെ കണ്ടോ, ചിലപ്പം ഈ വെള്ളപ്പൊക്കത്തില് വല്ല ഡാമൊക്കെ തുറന്നു വിട്ട് മീനച്ചിലാറൊക്കെ കവിഞ്ഞൊഴുകി ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ കയറിയ നിങ്ങൾക്കൊന്നും ഞങ്ങളെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാരും കണ്ടോ കേട്ടോ, നന്നായിട്ട് കണ്ടോ. അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട കേട്ടോ. നമ്മളെവിടാണേലും പിടിച്ച് കയറിയിരിക്കും. അഥവാ ഒഴുകിപ്പോയാലും എവിടുന്നെങ്കിലും ഒരു മരത്തിന്റെ ഇത് കിട്ടുമല്ലോ, അതാലാണേലും പിടിച്ചിരും. പക്ഷെ അമ്മയുടെ കാര്യമൊക്കെ ഭയങ്കര ദയനീയകരമാ. കാരണം അവർക്കൊന്നും ഇനി പറ്റത്തില്ല. ഒന്നും പറയണ്ട, വെള്ളപ്പൊക്കം തന്നെ വേണോ അല്ലെ. ഇരുണ്ടല്ലേ ഇരിക്കുന്നേ, വെട്ടം കുറവാട്ടോ. ഭയങ്കരമായിട്ട് അടുത്ത മഴ വരുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി. അടുക്കളയിലെ പണി കഴിഞ്ഞിട്ടില്ല, കൊഴുവ വെട്ടി വെച്ചേക്കുന്നു, കഴുകിയെല്ലാം വെച്ച് ഫ്രിഡ്ജിലോട്ടെ. അപ്പം ഇത് മഴയത്ത് മുമ്പ് നമുക്ക് ചെയ്യുവാണെങ്കിലേ, കുറച്ച് നേരത്തെ ചെയ്യുവാണെങ്കിലല്ലേ മുടി ഉണങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. എന്നാലും ശരിക്കൊക്കെ ഉണങ്ങുമോന്നറിയില്ല. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളേ. നന്നായിട്ട് തന്നെ ഇങ്ങനെ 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 നോക്കണം. ഇത്രയും സമയം പോവാ അല്ലേ. എന്നാ അത് ഓഫ് ചെയ്ത് വെക്കട്ടെ, അല്ലെങ്കിൽ സമയം പോത്തില്ലേ, പിന്നെ വീഡിയോ ഒക്കെ ഭയങ്കരമാവും. വേണ്ട, തേച്ച് തുടങ്ങുമ്പോ ഓഫ് ചെയ്യാം അല്ലേ.
നിങ്ങൾ വിചാരിച്ചില്ല ഇത്രയും നേരം ജയയുടെ വായ നടക്കി വെച്ചെന്ന്? 5 മിനിറ്റ്, 5 മിനിറ്റ് ഇരുന്നോ? ഇല്ല. എന്റെ കൂട്ടുകാരെല്ലാം എന്നെ പോലെ തന്നെ നല്ലതായിട്ട് സംസാരിക്കുന്നവരാന്ന് എനിക്ക് മനസ്സിലായി, അല്ലേ? ആ, ഇനി നമുക്ക് എന്നാ ചെയ്യണം? അപ്പൊ ഞാൻ ചെയ്തോണ്ടിരുന്നപ്പോഴേ നമ്മുടെ ഇതിനകത്ത് ഇടയില്ലെന്നും പറഞ്ഞ് വരുമല്ലേ, സ്പേസ് ഇല്ലെന്നും പറഞ്ഞ്. അപ്പൊ നമുക്ക് അതങ്ങനെ ആക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അത് പോയത്. പിന്നെ സ്പേസ് എല്ലാം ആക്കി. നമ്മളല്ലേ സ്പേസ് ആക്കാൻ മേടിക്കുക, അല്ലേ? ആ, ഇനി മുടിയൊക്കെ അങ്ങോട്ട് അഴിച്ചിടുക. ഇനി ഓരോ പാർട്സ് ആയിട്ട് സ്കാൽപ്പേലേ ചെയ്യണ്ട കേട്ടോ. സ്കാൽപ്പ ചെയ്യണ്ടേ, പ്രത്യേകം ഞാൻ പറയാണ്, സ്കാൽപ്പ ചെയ്യരുത്. ചെയ്യേണ്ട കാര്യമില്ല, മുടിയെ മാത്രം മതി കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് ഇവിടുന്നേ പിടിപ്പിക്കുക. എന്നെങ്കിലേ ഇവിടുന്നേ മുടി നല്ലതായിട്ട് തന്നെ വോളിയായിട്ട് കിടക്കത്തുള്ളൂ. മുടി വോളിയം ചെയ്യുന്ന രീതി ഇത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇരുന്ന് വോളിയം ചെയ്യുന്നത് മുടിക്ക്, അല്ലാണ്ട് ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന വോളിയം അല്ല കേട്ടോ. വീട്ടിൽ ഇരുന്ന് മുടിയെ എങ്ങനെ വോളിയം ചെയ്യാം. ഉണ്ടോ നീളം കണ്ടോ മുടിയുടെ? ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കൊണ്ട് ഉള്ളങ്ങോട്ട് പെടയ്ക്കുന്നെ. ഇത്ര ആയോ എന്റെ മുടിയെന്ന് നമ്മൾ ഓർക്കും കേട്ടോ. അമ്മ അറിഞ്ഞ പോലില്ല ഞാൻ ഇവിടെ ഈ പരിപാടിന്നേ. ചിലപ്പോ പുറകെ വന്ന് നോക്കി നിൽക്കും കേട്ടോ. പേടിക്കണ്ട നിങ്ങളായേ, പാത്തു നോക്കാന്നൊന്നും വിചാരിക്കണ്ടേ. എന്നെ ഇത്ര വരെ കണ്ടില്ലേ, ഞാൻ എന്ത് ചെയ്യാൻ നോക്കി നടക്കുന്ന. ഇങ്ങനെ അടുത്ത പാർട്ട് കണ്ടോ? അടുത്ത പാർട്ട് എടുക്കുക, തേക്കുക. അപ്പൊ ഞാനേ ഇത് തേച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം കേട്ടോ, അല്ലെ വെറുതെ സമയം പോകും. അപ്പൊ ഞാൻ വേണ്ട നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നു. ദോ ഇങ്ങനെ എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടോ? നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വേണം കേട്ടോ. കണ്ടോ, എല്ലാം നീളമുണ്ട്, താഴെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യണം, പുറകിലോട്ടും ഉണ്ട്. അപ്പം ഇനി ഇതൊരു 20 മിനിറ്റ് ഇരിക്കണം കേട്ടോ. ചിലവർ കെട്ടി അങ്ങ് വെക്കും കേട്ടോ. കെട്ടി വെച്ചാൽ കുറച്ച് ഇതാകും. എനിക്ക് പക്ഷെ വല്ല ജോലിയും ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഞാൻ കെട്ടി വെക്കുവേ. അങ്ങനെയാണെങ്കിൽ ശകലം ഒക്കെ വരും കേട്ടോ. എന്നാലും സാരമില്ല, കാണിക്കാം, എന്താണേലും കാണിക്കാം. ഇനി 20 മിനിറ്റ് ആകുമ്പോ കഴുകാൻ നേരം കാണിക്കാം. അപ്പോഴേ 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ അതിനു മുമ്പ് ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലികളെല്ലാം ചെയ്തും തീർത്തു. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി തല കഴുകാം. ബാ, എന്റെ കൂട്ടത്തിൽ പോരെ. അപ്പൊ നമുക്ക് ബാ, എല്ലാവർക്കും കൂടെ വാ, നമുക്ക് കുളിക്കാൻ ബാ, കുളിക്കാൻ തല കഴുകാൻ ബാ. ബാ, എന്നെ കാണാമേ? പോരെ പോരെ പോരെ. എന്നിട്ട് നമുക്ക് ആറ്റിൽ ചെല്ലുമ്പോ നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ അമ്മയാണേ, നമ്മുടെ അമ്മയാ നമ്മളെ പിടിക്കുന്നത്.
ആഹാ, നല്ല സുഖം. ഇത് നമ്മുടെ താളിയാണേ. താളിയെ ഞാൻ ഇവിടെ വെച്ചേക്കാം കേട്ടോ. ഇവിടെ വെച്ചിട്ട് അപ്പൊ കണ്ടാണ് നമ്മുടെ മീനച്ചിലാറ്റിലോട്ട് ഇറങ്ങുന്നത്. കണ്ടാണേ. ആഹാ, എന്തൊരു സുഖം, എന്തൊരു സുഖമാണ്. ആഹാ, നല്ല സുഖം. അമ്മയാണ് വിളിക്കുന്നത്. അമ്മ സംസാരിച്ചോ? അമ്മയ്ക്ക് പേടിയാണ്. പേടിയല്ല അമ്മയ്ക്ക്? വർത്താനം പറഞ്ഞോ?
അറിയാവോ?
ആ, പറഞ്ഞു.
ആ, അങ്ങ് ഇറങ്ങണ്ട കേട്ടോ, മതി. അത്ര ഇറങ്ങിയാ മതി.
രാജു, ഞാൻ പോട്ടെ അക്കരെ?
ആ.
അക്കരെ പോട്ടെ?
ആ, വേണ്ട, അയ്യോ.
പോട്ടെ?
ആ, ആ.
അയ്യോ, എന്നാ വേണ്ട. അപ്പൊ നമ്മുടെ തല നമുക്ക് ഷാമ്പു ഇട്ട് കഴുകാം കേട്ടോ.
അയ്യോ, എൻ്റെ അമ്മോ. ഉം. ഉം. അവിടം വരെ ഇറങ്ങിയാ മതി.
ഏ, ഇവിടം വരെ മതിയോ?
അവിടം വരെ മതി. ഉം.
ഓ. ആ.
നല്ല രസമുണ്ട് കാണാൻ. ആ, കാണാൻ നല്ല രസമുണ്ട്.
എന്നാ ഞാൻ നീന്തുന്ന കണ്ടിട്ടില്ലെന്നല്ല നിങ്ങൾ പറഞ്ഞേക്കുന്നത് കണ്ടോ? ഇനി ഞാൻ ഷാമ്പു ഇട്ട് തലമുടി കഴുകാൻ പോകാം. ഷാമ്പു ഇട്ട് നന്നായിട്ട് കഴുകട്ടെ. ഹായ് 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 ഹായ്.
മതി, അത്രയും മതി. ഉം.
അയ്യോ, ഇപ്പൊ എന്റെ ഷോൾ ഒഴുകി പോയേനെ. ഇതുണ്ട്, എന്റെ ഷോളിപ്പോ ഒഴുകി പോയേനെ. അയ്യോ, എന്റെ അമ്മച്ചിയെ, എന്റെ ഷോളും എല്ലാം പോയേനെ ഇപ്പൊ.
നല്ലപോലെ മുങ്ങ്.
ഈ ഷാമ്പു ഇട്ട് കഴുകിയിട്ട് കാണാവേ.
ആ ആ.
അപ്പോഴേ ഷാമ്പു ഒക്കെ ഇട്ട് നല്ല വൃത്തിക്കാൻ കഴിയുക കേട്ടോ. എല്ലാവർക്കും കൊതി വരുന്നില്ലേ ജയയുടെ മുടി കണ്ടിട്ട്? ഇനി തോർത്തിട്ടൊക്കെ നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞ് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ തലയൊക്കെ ഇത് താളിയെല്ലാം ഇട്ട് കഴുകി ആറ്റിലൊക്കെ മുങ്ങി കുളിച്ച് തുടിച്ച് കുളിച്ച് എല്ലാം ഇങ്ങ് പോന്നു. പോന്ന മുടി ഇനിയിപ്പം ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ആറ്റിൽ പോയി തുടിച്ച് കുളിച്ച് മുടിയൊക്കെ കഴുകിയിട്ട് വന്നു. ദാ എൻ്റെ മുടി നിങ്ങൾ നോക്കിക്കേ, നല്ല സ്റ്റൈലായില്ലേ? നോക്കിക്കേ, കണ്ടോ കണ്ടോ, നല്ല ഭംഗിയായില്ലേ മുടി കാണാൻ? ഇതാണ് പറയുന്നത്, നല്ലതായിട്ട് ഇത് ചെയ്താൽ ശരിയാവുന്നു.
അപ്പൊ നമ്മുടെ മുടി സംരക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പേർക്കൊരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാവം സരിതക്കുട്ടി, ചക്കര ഉമ്മ ഹായ്, സരിതക്കുട്ടിക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബൈജു ബാബുവിന് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബൈജു ബാബു ആരാണേലും ഹായ് ചക്കര ഉമ്മ. പിന്നെ അസിഫ് അൻസാരിക്ക് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൻസിഫ് അൻസാരിക്കുട്ടി ഉമ്മ, ചക്കര ഉമ്മ ഹായ്. എല്ലാവർക്കും ഹായ് ഞാൻ പറഞ്ഞു. പിന്നെ പാവ സുജ പറയുവാണ്, ചേച്ചി ഞാൻ വീഡിയോ എല്ലാം ചേച്ചിയുടെ കാണുന്നുണ്ട്, എനിക്ക് കുഞ്ഞുള്ളത് കൊണ്ട് കാണാൻ ഭയങ്കര പാടാണ്, അല്ല കമന്റ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ പൊന്നു സഹോദരി, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ കുഞ്ഞു വാവെ നന്നായിട്ട് തന്നെ നോക്കുക. എന്ത് വലുതാണേലും കുഞ്ഞാണേലും മക്കളെ നന്നായിട്ട് നോക്കുക. എനിക്കിപ്പം കമന്റ് ഇട്ടില്ലെങ്കിലും ഞാൻ അതിനകത്ത് ഒരു പ്രശ്നം പറയത്തുമില്ല, ഒന്നുമില്ല. എനിക്ക് പിള്ളേരെ കുടുംബമൊക്കെയാണ് ഏറ്റവും ഭയങ്കര ആവശ്യം. പിന്നെ വീഡിയോ കാണും, ഇത്രയും ഇടയ്ക്കും വീഡിയോ കാണുന്നതിൽ ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടുമേ. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.